Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ. ജപ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ മുപ്പത്തിയൊന്നാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി പുന്നോൽ സംഗീത കലാക്ഷേത്രത്തിലും വടകര മുനിസിപ്പൽ പാർക്കിലുമാണ് പരിപാടികൾ നടക്കുക. ഏപ്രിൽ ഇരുപത്തിയേഴിന് പുന്നോൽ കലാക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളോടെ കുട്ടികളുടെ അരങ്ങേറ്റവും സംഗീതാരാധനയും വയലിൻ അരങ്ങേറ്റവും നടന്നു. മുപ്പത്തിയൊന്ന് വർഷമായി തുടരുന്ന തന്റെ സംഗീത സപര്യയിൽ നൂറുകണക്കിന് ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാനും ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനും തനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ജപ school of director U Jayan master പറഞ്ഞു.
നിരവധി സംഗീത പ്രതിഭകളെയും സംഗീത അധ്യാപകരെയും വളർത്തിയെടുത്ത ജപാ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ മുപ്പത്തൊന്നാം വാർഷികാഘോഷം രണ്ട് വേദികളിലായി സാഘോഷം കൊണ്ടാടുന്നു. ഒന്നാമത്തെ വേദി സംഗീത കലാക്ഷേത്രം, കുറിച്ചിയിൽ പുന്നോൽ. ഇന്നിവിടെ പത്തോളം വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും പതിനഞ്ചോളം വിദ്യാർത്ഥികളുടെ വയലിൻ അരങ്ങേറ്റവും നടക്കുകയാണ്. മുപ്പത്തൊന്ന് കൊല്ലം കഠിന തപസ്യയിൽ ഒരുപാട് സംഗീത വിദ്യാർത്ഥികളെയും സംഗീത പ്രതിഭകളെയും വളർത്തിയെടുക്കേണ്ട ഭാഗ്യം എനിക്കുണ്ടായി. മുപ്പത്തൊന്ന് കൊല്ലത്തെ ഈ സപര്യയിൽ ഇനിയും ഒരുപാട് വിദ്യാർത്ഥികളെയും സംഗീത പ്രതിഭകളെയും വളർത്തിയെടുക്കാനുള്ള ഭാഗ്യം അമ്മയുടെ വരദാനത്താൽ എനിക്ക് സിദ്ധിക്കട്ടെ എന്ന്.
മെയ് അഞ്ചിന് വടകര മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന ചടങ്ങ് സംഗീത കുലപതി കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അഡ്വക്കേറ്റ് നാരായണൻ നായർ സ്വാഗതം പറയും. M L A K K രമയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ മണലിൽ മോഹനൻ, ഡോക്ടർ അനിൽകുമാർ, ചാലക്കര പുരുഷു, പ്രേംകുമാർ വടകര, ലോകനാർകാവ് പ്രേംകുമാർ, ശ്രീശങ്കരൻ എം കെ തുടങ്ങിയവർ സംബന്ധിക്കും.
വാതാപി ഗണ.
തുടർന്ന് സംഗീത കച്ചേരിയും സംഗീത ശില്പവും ജപ ഓർക്കസ്ട്ര ഒരുക്കുന്ന ഭക്തിഗാനാമൃതവും ഗാനമേളയും അരങ്ങേറും.